നമസ്കാരം. സാങ്കേതിക വിദ്യയുടെ വളർച്ച ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഒരു കാലത്ത് ചാനലുകൾ മാറ്റാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന റിമോട്ട് കൺട്രോളർ ഇന്ന് ടി വികളെയും എ സികളെയും സ്മാർട്ട് ബൾബുകളെയും ഫാനുകളെയും നിയന്ത്രിക്കുന്ന ഉപകരണമായി വളർന്നത്. ഫോണുകൾ ക്യാമറകളായി മാറുകയും വാച്ചുകൾ ഹെൽത്ത് മോണിറ്ററുകളായി മാറുകയും ചെയ്തു. എല്ലാ ഉപകരണങ്ങളിലുമുള്ള ഇലക്ട്രോണിക്സ് ഘടകങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് ഡിജിറ്റലൈസേഷനെ ത്വരിതപ്പെടുത്തുകയും ചെയ്തു. ഈ ഉയർന്ന ഇലക്ട്രോണിക്സ് കമ്പോണൻറ്റുകളുടെ ഡിമാൻഡ് നിലനിൽക്കുമ്പോൾ ഇന്ത്യക്കൊരിക്കലും ഇലക്ട്രോണിക്സ് ഡിമാൻഡുകളുടെ ഇറക്കുമതിയെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ഈ സമയത്ത് ഇലക്ട്രോണിക്സ് കമ്പോണൻറ്റുകളുടെ ലോക്കൽ പ്രൊഡക്ഷൻ ആരംഭിക്കുന്നതിനും ലോക്കൽ പ്രൊഡക്ഷനെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്ത ഒരു പദ്ധതിയാണ് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീം അല്ലെങ്കിൽ P L I scheme. Electronics manufacturing സെക്ടറിൽ, പ്രത്യേകിച്ചും ഇലക്ട്രോണിക്സ് പ്രൊഡക്ഷനിൽ ഇന്ത്യയെ ഒരു സൂപ്പർ പവറാക്കി മാറ്റുക എന്നുള്ളതാണ് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീമിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യവും. ഇന്ത്യയുടെ വ്യാവസായിക വളർച്ചയെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള പല നയപരമായ തീരുമാനങ്ങളും ഗവൺമെൻറ് ഇതിനകം കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീമുകൾക്കുള്ള ബഡ്ജറ്റ് വിഹിതത്തിൽ ഗവൺമെൻറ് ഗണ്യമായ വർധനവ് നടപ്പിലാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബഡ്ജറ്റിൽ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയായിരുന്നു P L I P L I scheme ഇൻസെൻറ്റീവുകൾക്ക് വേണ്ടി നീക്കിവെച്ചതെങ്കിൽ അത് ഇരുപത്തഞ്ച് ഇരുപത്താറ് ബഡ്ജറ്റിൽ ഒൻപതിനായിരം കോടിയാക്കി ഉയർത്തുകയും ചെയ്തു. ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിനെ ഗവൺമെൻറ് കൂടി സപ്പോർട്ട് ചെയ്യുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഈ ഒരു നീക്കത്തിന് ശേഷം ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെഗ്മെൻറ്റിലും വളരെ വലിയ വളർച്ച വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിൽ വളരെ വലിയ വളർച്ചയാണ് കാണാൻ സാധിക്കുക. പതിനഞ്ച് പോയിൻറ്റ് എട്ട് കോടി യൂണിറ്റ് ആയിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ മൊബൈൽ ഫോണുകളുടെ ലോക്കൽ പ്രൊഡക്ഷൻ. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയർ ആയപ്പോൾ മുപ്പത്തിമൂന്ന് കോടിയായി ഉയരുകയും ഇറക്കുമതിയിൽ ഗണ്യമായ കുറവ് വരികയും ചെയ്തു. കൂടാതെ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെഗ്മെൻറ്റിലേക്കുള്ള ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനമാണ് വർദ്ധിച്ചത്. ഇതെല്ലാം ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടർ വരും സമയങ്ങളിലും ഡീസൻറ്റ് പെർഫോമൻസ് നടത്തും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. Smart phone, consumer electronics, I T hardware, electronics hardware, automation demand എന്നിവയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക്സ് കമ്പോണൻറ്റുകളെ മാനുഫാക്ചർ ചെയ്യുക എന്നുള്ള പർപ്പസോടുകൂടിയാണ്, അല്ലെങ്കിൽ ഈ ഒരു ഇലക്ട്രോണിക്സ് ഇലക്ട്രോണിക്സ് കമ്പോണൻറ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളൊരു പർപ്പസോടു കൂടിയാണ് P L I scheme P L I scheme പ്രവർത്തിക്കുന്നത് തന്നെ. ഇന്നത്തെ വീഡിയോയിൽ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെഗ്മെൻറ്റിൽ മികച്ച സാമ്പത്തിക സ്ഥിരതയുള്ളതും മികച്ച രീതിയിലുള്ള ഓർഡർ ബുക്ക് ഉള്ളതും വരും സമയങ്ങളിലും ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുള്ളതുമായ അഞ്ച് സ്റ്റോക്കുകളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടറിലെ പ്രീമിയം സ്റ്റോക്കുകൾ ഡിക്സൺ ടെക്നോളജിയും കെയ്ൻസ് ടെക്നോളജിയുമാണ്. ഈ രണ്ട് സ്റ്റോക്കുകളും മാർക്കറ്റിന്റെ ശ്രദ്ധ എപ്പോഴും ആകർഷിക്കുന്നതുകൊണ്ടും ഈ രണ്ട് സ്റ്റോക്കുകളുടെയും വാല്യുവേഷൻ ഇൻഡസ്ട്രിയുടെ ആവറേജ് വാല്യുവേഷനേക്കാളും ഉയർന്നതായതുകൊണ്ടും ഈ രണ്ട് സ്റ്റോക്കുകൾ ഒഴികെ ഈ സെക്ടറിലെ മറ്റുള്ള സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തേത് സിർമ എസ് ജി എസ് ടെക്നോളജി. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഒരു ശതമാനത്തോളം ഇടിഞ്ഞ് എണ്ണൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ എണ്ണൂറ്റി എഴുപത്തഞ്ചും ഫിഫ്റ്റി ടു വീക്ക് ലോ മുന്നൂറ്റി എഴുപതും. സിർമ എസ് ജി എസ് എന്ന കമ്പനി ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് ആൻഡ് ഡിസൈൻ സെക്ടറിലെ ഒരു കമ്പനിയാണ്. പ്രധാനമായും ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെഗ്മെന്റിൽ integrated service and solutions company provide ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ജൂൺ മാസത്തെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഓർഡറാണ് കമ്പനിക്ക് ലഭിച്ചത്. ഇതിൽ നാൽപ്പത് ശതമാനവും ഓട്ടോമൊബൈൽ സെക്ടറിൽ നിന്നും ഇരുപത്തേഴ് ശതമാനം ഇൻഡസ്ട്രി സെക്ടറിൽ നിന്നുമാണ്. ഇ വിയുടെ ഡിമാൻഡ് വർദ്ധിക്കുന്നത് ഈ സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. കൂടാതെ പ്രിന്റഡ് സർക്യൂട്ട് ബോർഡ് മാനുഫാക്ചറിംഗ് സെക്ടറിലേക്ക് കമ്പനി അതിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യ നിലവിൽ ഉപയോഗിക്കുന്ന പ്രിന്റഡ് സർക്യൂട്ട് ബോർഡുകളിൽ തൊണ്ണൂറ് ശതമാനത്തോളവും ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രിന്റഡ് സർക്യൂട്ട് ബോർഡുകളുടെ ബോർഡുകളുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഈ കമ്പനി ഒരു കൊറിയൻ ടെക്നോളജി സപ്ലയർ കമ്പനിയുമായി പാർട്ണർഷിപ്പിലെത്തുകയും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫിനാൻഷ്യൽ ഇയറോടുകൂടി പ്രൊഡക്ഷൻ പ്ലാന്റ് രൂപിക്കാൻ പ്രൊഡക്ഷൻ പ്ലാന്റ് സ്ഥാപിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ സിർമ എസ് ജി എസ് ടെക്നോളജി എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ആർ ഒ ഇ ഒൻപത് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനവും ആർ ഒ സി ഇ പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനവും മൂന്ന് വർഷത്തെ സെയിൽസ് ഗ്രോത്ത് നാൽപ്പത്തിനാല് ശതമാനം, പ്രോഫിറ്റ് ഗ്രോത്ത് ഇരുപത്തെട്ട് ശതമാനം, ആർ ഒ ഇ ഒൻപത് ശതമാനത്തിനടുത്ത്. പ്രൊമോട്ടേഴ്സിന് നാൽപ്പത്തി മൂന്ന് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. എഫ് ഐ എസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ആറ് ശതമാനത്തിൽ നിന്നും ഏഴ് ശതമാനത്തിലേക്ക് ഉയർത്തി. ഡി ഐ എസിന്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഒൻപത് ശതമാനത്തിൽ നിന്നും പതിനാറ് ശതമാനത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. പബ്ലിക്കിന് മുപ്പത്തി മൂന്ന് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ റിസർവ് ഉള്ള കമ്പനിക്ക് മുകളിൽ അറുന്നൂറ്റി അറുപത്തഞ്ച് കോടിയുടെ കടബാധ്യതയാണുള്ളത്. റീസെന്റ്ലി ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടറിൽ തന്നെ സിർമ എസ് ജി എസ് ടെക്നോളജി എന്ന കമ്പനിയുടെ സബ്സിഡറി കമ്പനിയായ സിർമ S G S technology limited എന്ന കമ്പനിക്ക് ഇലക്ട്രോണിക്സ് കമ്പോണൻറ്റ് മാനുഫാക്ചറിങ്ങിന് ആവശ്യമായിട്ടുള്ള അപ്രൂവൽ ലഭിക്കുകയും ചെയ്തു. സിർമ എസ് ജി എസ് ടെക്നോളജി എന്ന സ്റ്റോക്കിനെ ബ്രേക്കൗട്ട് ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും ഫോക്കസ് ചെയ്യാവുന്നതാണ്. എണ്ണൂറ് രൂപയ്ക്കടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ടുണ്ട്. എണ്ണൂറ്റി പതിമൂന്ന് രൂപയ്ക്കടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ നിന്നും എണ്ണൂറ്റി അൻപത് എന്ന ലെവലിനെ വരും ദിവസങ്ങളിൽ സ്റ്റോക്ക് ക്രോസ് ചെയ്യുകയും അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയും ചെയ്താൽ breakout trading point of view അല്ലെങ്കിൽ ഒരു range bound box box bound breakout സ്റ്റോക്കിൽ വരാനും സാധ്യതയുണ്ട്.
രണ്ടാമത്തേത് അവലോൺ ടെക്നോളജി ലിമിറ്റഡ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കടുത്ത് വിലയുള്ള സ്റ്റോക്കാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയിരത്തി മുന്നൂറ്റി പതിനെട്ട്. അവലോൺ ടെക്നോളജി എന്ന കമ്പനിയും mobility, clean energy, communication, industrial തുടങ്ങിയ സെക്ടറുകളിലെ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണ്. കഴിഞ്ഞ മൂന്ന് ക്വാർട്ടറുകളായി company double digit revenue growth നേടുകയും ചെയ്യുന്നുണ്ട്. ഓർഡർ ബുക്ക് പരിശോധിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് കമ്പനിക്ക് നിലവിലുള്ളത്. കമ്പനി പ്രധാനമായും complex box build system system prototype manufacture ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കമ്പനി കവച് റെയിൽവേ സിസ്റ്റത്തിന്റെ കൊമേഴ്സ്യൽ പ്രൊഡക്ഷൻ അടുത്ത വർഷത്തോടു കൂടി ആരംഭിക്കുകയും ചെയ്യും. ഇത് രണ്ടും ഈ സ്റ്റോക്കിന്റെ സ്റ്റണ്ണിങ് ഈ സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് ഹൈലൈറ്റുകളാണ്. ആർ ഒ ഇ പത്ത് ശതമാനവും ആർ ഒ സി പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനവും. മൂന്ന് വർഷത്തെ സെയിൽസ് ഗ്രോത്ത് ഏഴ് ശതമാനം, പ്രോഫിറ്റ് ഗ്രോത്ത് ഏഴ് ശതമാനത്തിനടുത്ത്, ആർ ഒ ഇ പത്ത് ശതമാനത്തിനടുത്ത്. ആയിരത്തി സോറി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപയുടെ റിസർവ് ഉള്ള കമ്പനിക്ക് മുകളിൽ നൂറ്റി എൺപത് കോടി രൂപയുടെ കടബാധ്യതയാണുള്ളത്. പ്രൊമോട്ടേഴ്സിന് നാൽപ്പത്തിനാല് ശതമാനം stake holding, F I S stake holding എട്ട് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനത്തിലേക്കും ഡി ഐ എസ് പതിനേഴ് ശതമാനത്തിൽ നിന്നും ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്കും സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. അവലോൺ ടെക്നോളജി എന്ന സ്റ്റോക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. ആയിരത്തി മുന്നൂറ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്നിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ അവിടെ നമ്മൾക്ക് ബ്രേക്കൗട്ട് പ്രതീക്ഷിക്കാം. സിർമ S G S technology, Avalon technology തുടങ്ങിയ സ്റ്റോക്കുകളിൽ ബോക്സ് പാറ്റേൺ ടൈപ്പുള്ള ബ്രേക്കൗട്ട് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. ഇനി ഈ സെക്ടറിലെ വില കുറഞ്ഞതും അതുപോലെ തന്നെ വാല്യൂഷൻ പോയിന്റ് ഓഫ് വ്യൂവും വില കുറഞ്ഞതുമായ ഒരു സ്റ്റോക്ക് ഇലിൻ ഇലിൻ ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ്. ഇരുന്നൂറ്റി പത്ത് രൂപ സ്റ്റോക്കിന്റെ വില. വാല്യൂഷൻ നോക്കിയാലും മറ്റുള്ള കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചീപ്പ് വാല്യൂഷൻ ലഭിക്കുന്നു. കമ്പനി പ്രധാനമായും കൺസ്യൂമർ സെക്ടറിന് ആവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് ആണ് നടത്തുന്നത്. പ്രധാനമായും L E D, fans, home appliance തുടങ്ങിയ സെക്ടറുകളിലാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇലിൻ എന്ന സ്റ്റോക്ക് ഇലിൻ എന്ന സ്റ്റോക്കിൻ സ്റ്റോക്ക് കഴിഞ്ഞ വർഷം രണ്ട് ശതമാനത്തോളം പോസിറ്റീവ് റിട്ടേൺ നൽകിയിട്ടുണ്ട്. കമ്പനിക്ക് ഉത്തർപ്രദേശ്, ഗോവ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മാനുഫാക്ചറിംഗ് ഫെസിലിറ്റിയുമുണ്ട്. ഇലിൻ ടെക്നോളജി എന്ന സ്റ്റോക്കിനെയും ഇലിൻ ടെക്നോളജി എന്ന സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ് പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കും. ഇരുന്നൂറ്റി ഇരുപതാണ് സ്റ്റോക്കിന്റെ റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. ഇനി ഡിക്സൺ ടെക്നോളജി, കെയ്ൻസ് ടെക്നോളജി തുടങ്ങിയ കമ്പനികൾ തന്നെയാണ് ഈ സെക്ടറിലെ ലീഡിംഗ് കമ്പനികൾ. ഈ സെക്ടറിലെ ലീഡിംഗ് കമ്പനികളുടെ വാല്യൂഷൻ ഉയർന്നതാണ്. അതേസമയം ഇലിൻ എന്ന കമ്പനിയുടെ ആർ ഒ ഇ മോശമായതുകൊണ്ട് കമ്പനിയുടെ വാല്യൂഷൻ ചീപ്പാണ്. എന്നാൽ സിർമ S G S technology, Avalon technology തുടങ്ങിയ സ്റ്റോക്കുകൾ പ്രീമിയം വാല്യൂഷനിൽ ലഭിക്കുന്നെങ്കിലും ഗ്രോത്ത് എക്സ്പാൻഷൻ ഈ രണ്ട് കമ്പനികളിലും വളരെ ഈ രണ്ട് കമ്പനികളിലും വളരെ വലുതാണ്. Connected homes, smart phones, E V E V automation തുടങ്ങിയവയുടെ ഡിമാൻഡ് വരും സമയങ്ങളിലൊന്നും കുറയാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടറിലെ സ്റ്റോക്കുകൾ ഡീസന്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. ഈ സ്റ്റോക്കുകളെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.